ഓണം ഇങ്ങ് അടുത്തെത്തിയിട്ടും ഞങ്ങൾ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും വാങ്ങിച്ചൊന്നും ഇല്ല. ഈ വർഷം ആ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയ രീതിയിൽ ഓണം കൂടുകയൊന്നും ചെയ്യുന്നൊന്നും ഇല്ല, എങ്ങോട്ടും പോകുന്നതൊന്നും ഇല്ല. എനിക്ക് മൂന്ന് മാസം അധികം ദൂരമൊന്നും ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, റെസ്റ്റൊക്കെ ആയതുകൊണ്ട് പിന്നെ ആ വീട്ടിലോട്ടൊന്നും പോകുന്നതൊന്നും ഇല്ല. അതുകൊണ്ട് വീ നമ്മുടെ ഇവിടെ തന്നെ കൊല്ലത്ത് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ഈ വർഷത്തെ ഓണം. പിന്നെ മോള് വന്ന ആദ്യത്തെ ഓണം ആയതുകൊണ്ട് ഡ്രസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലത്തെ ഡ്രസ്സ് എടുത്തിട്ട് ഫോട്ടോയൊക്കെ എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളൊരു ഷോപ്പിലോട്ട് വന്നു. എന്നിട്ട് അവിടെ വന്ന് മെറ്റീരിയൽസിൻ്റെ മാത്രമുള്ള ഷോപ്പാണ് കേട്ടോ. ഞാനിത് റീൽസ് കണ്ട് വന്നതാണേ. അങ്ങനെ ഇതാ ഇവിടെ വന്ന് രാത്രിയിലായതുകൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ ആ ഒരു സമയത്ത് ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് മെറ്റീരിയൽ പെട്ടെന്ന് നോക്കിയെടുക്കായിരുന്നു. കാരണം മോളെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടാണല്ലോ വന്നത്. അവൾ പാല് കൊടുത്ത് ഒന്ന് ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ വന്നത്. അതിൻ്റെ ഇടയ്ക്ക് പാല് കുടിക്കാനെങ്ങനെ വിശക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അവൾ നല്ല രീതിയിൽ കരയും. പിന്നെ അമ്മയുടെ കയ്യിൽ അവൾ വലിയ കുഴപ്പമില്ലാതെ കുറേ നേരം ഇരുന്നോളൂ കേട്ടോ. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും വന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പോവുകയും വേണം. അതുകൊണ്ട് ഷടപടേന്ന് ഞാനിങ്ങനെ ഓരോന്ന് നോക്കിയെടുത്തിട്ട് ആ രണ്ട് മെറ്റീരിയൽ വെച്ച് നോക്കിയിട്ട് അതിലൊരെണ്ണം ആട്ടോ ഞാൻ എടുത്തത്. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴ. ഞങ്ങളാണെങ്കിൽ പെട്ടെന്നൊരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ ആ ഒരു മെറ്റീരിയൽ എടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങ് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് കാറാണെങ്കിൽ കുറച്ച് ദൂരെ മാറ്റിയാട്ടോ ഇട്ടേക്കുന്നത്. ഈ സൈഡിലൊന്നും കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് മാറ്റിയിട്ടിട്ട് ഞങ്ങൾ നടന്നാട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ച് പോകാൻ നല്ല പണി വിട്ടു. കാരണം നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാരണം അങ്ങോട്ട് പോകാൻ പറ്റുന്നേ ഇല്ല. പിന്നെ ഞങ്ങൾ ആ മഴയിൽ നനഞ്ഞുകൊണ്ടാട്ടോ വന്നത്. നനഞ്ഞുകൊണ്ട് ഓടി വന്ന് കാറിൽ കയറുകയാണ്. കുഞ്ഞിനാണെങ്കിൽ കാലിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് ഓടി കയറാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ തലയൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് പനി പിടിക്കുവാണെങ്കിൽ കുഞ്ഞിനും പനിയാവും, ആകെ കുഴപ്പമാവും. അതുകൊണ്ട് പിന്നെ ദാ എൻ്റെ ചുരിദാറിൻ്റെ ആ ചുരിദാറിൻ്റെ ആ ടോപ്പ് ഉണ്ടല്ലോ, ആ ടോപ്പ് പിടിച്ച് ഞാനും ആ തുടച്ച് കുഞ്ഞിൻ്റെയും തല തുടച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലോട്ട് വിട്ടു. വരുന്ന വഴിക്ക് പിന്നെ മഴ കുറേശ്ശെ ഇങ്ങനെ കുറഞ്ഞിട്ടേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വീട്ടിലെത്തി. വീട്ടിൽ എത്തി കഴിഞ്ഞപ്പോഴാണ് അയ്യോ മനസ്സമാധാനമായത്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് അമ്മയെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, അമ്മ കുഞ്ഞുണർന്നോ, അത് അവൾ കരയുന്നുണ്ടോ എന്നൊക്കെ. പക്ഷെ അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വലിയ നിർബന്ധമുള്ള കുട്ടിയൊന്നും അല്ല കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ ഇടയ്ക്ക് ഭയങ്കര നിർബന്ധം കാണിക്കുമെങ്കിലും അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോഴിങ്ങനെ ഉണർന്നിങ്ങനെ കിടന്ന് കളിച്ചുകൊണ്ടേ ഇരിക്കും. ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഇങ്ങനെ ഒറ്റ രീതിയിൽ കിടന്ന് കളിക്കും കേട്ടോ. ചില സമയത്ത് ഭയങ്കര ചിണുങ്ങി ചിണുങ്ങിയിരിക്കും, അത്രയൊക്കെ ഉള്ളൂ. എന്നിട്ട് പാൽ കൊടുത്തൊന്ന് കിടത്തി നമ്മൾ അടുത്ത് കിടത്തുവാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ മോൾക്ക് പാലൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അച്ഛനും മോളും കൂടെ ഇരുന്ന് ഭയങ്കര കാര്യം പറച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അമ്മ മോളെയും കൊണ്ട് തനിച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ പാടായതുകൊണ്ട് പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ പിന്നെ വന്നിട്ട് പിന്നെ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Tata, see you.